നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളോടൊരു 17-കാരൻ മിന്നും പ്രകടനം നടത്തുന്നു, അവരെ വെല്ലുവിളിക്കുന്നു. വളരെ വളരെ ആവേശത്തോടുകൂടി മാധ്യമപ്രവർത്തകരോട് തൻ്റെ മികവിനെക്കുറിച്ച്, തനിക്കുള്ള കോൺഫിഡൻസിനെക്കുറിച്ച് അവൻ സംസാരിക്കുന്നു. Yamal തീർച്ചയായിട്ടും ഞെട്ടിക്കുകയാണ്. ഇപ്പോൾ നോക്കുക, ലാലിഗയിൽ കിരീടമൊക്കെ ചൂടിക്കഴിഞ്ഞല്ലോ. ഈ ഘട്ടത്തിൽ തൻ്റെ കിടിലൻ ഗോളിൻ്റെ വീഡിയോ, തൻ്റെ സെലിബ്രേഷൻ്റെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അവൻ കുറിക്കുകയാണ്, ബോൺ ഫോർ this, ഇതിനു വേണ്ടി ജനിച്ചവനാണ് താനെന്ന്. ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് കൊണ്ട് മാത്രം യമാലിൻ്റെ കോൺഫിഡൻസ് നമ്മൾ അളക്കാൻ നിൽക്കണ്ട. അവൻ്റെ കളിക്കളത്തിലെ കളി കണ്ടാൽ തന്നെ അവൻ്റെ കോൺഫിഡൻസ് എന്താണ് എന്നുള്ളത് വ്യക്തമാവും. അത് കളിക്കളത്തിലെ കാര്യം. കളിക്കളത്തിന് പുറത്തും പലവട്ടം അവൻ അവൻ്റെ കോൺഫിഡൻസ് പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? കോപ്പ ഡെൽ റേയുടെ ഫൈനൽ കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, റയൽ ഗോള് തിരിച്ചടിച്ചപ്പോൾ നിങ്ങൾ ഞെട്ടിയോ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, റയൽ ഒരു ഗോളോ രണ്ട് ഗോളോ അടിക്കട്ടെന്നേ, ഈ വർഷം ഞങ്ങളെ തോൽപ്പിക്കാൻ അവർക്കാവില്ലെന്ന്. പിന്നെ പത്രക്കാരത് എടുത്ത് ചോദിക്കുന്നു അടുത്ത പ്രസ് കോൺഫറൻസിൽ, നിങ്ങളുടെ വാക്കുകൾ മാഡ്രിഡിൽ നല്ല രൂപത്തിലല്ല എടുത്തതെന്ന്. അതിനുള്ള മറുപടി, ഞാൻ ജയിച്ചു നിൽക്കുമ്പോൾ അവർക്ക് എന്നെ ഒന്നും പറയാൻ പറ്റില്ല, അതായത് തോൽക്കുന്നവന് വോയിസ് ഇല്ല, താൻ വിജയിച്ച് എന്നെ മുന്നോട്ട് പോകും എന്നവൻ അവിടെ പറയുകയാണ്. പിന്നെ അവനോട് La Liga കിരീടം ചൂടിയപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ റൊണാൾഡീഞ്ഞോയുടെ ചിരി ബാഴ്സയിലേക്ക് തിരികെ കൊണ്ടുവന്നല്ലോ, നെയ്മറുടെ കളി തിരികെ കൊണ്ടുവന്നല്ലോ, കൺസിസ്റ്റൻസിയോടുകൂടി, മെസ്സിയുടെ കൺസിസ്റ്റൻസിയോടുകൂടി പോയാൽ ഒരുപാട് കിരീടങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്ന മറുപടി, എനിക്ക് ഞാനായാൽ മതി, എൻ്റേതായിട്ടുള്ള ചരിത്രമാണ് എനിക്ക് കുറിക്കേണ്ടത് എന്ന്. അത് മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ അവൻ പറയുന്നതാണ്, എനിക്ക് മെസ്സിയുമായിട്ടുള്ള കമ്പാരിസൺ വേണ്ട, ഞാൻ മെസ്സിയെ പോലെയാണെന്ന് പറയുന്നത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കേണ്ടത്, എനിക്ക് കാണേണ്ടത് ഞാൻ തന്നെ എഴുതുന്ന ചരിത്രമാണ്. എനിക്ക് യമാലായാൽ മതി എന്ന് പറയുന്നൊരുവൻ, ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് പറയുന്നൊരുവൻ, 17 വയസ്സിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുകയും ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ അവൻ മുന്നോട്ട് പോയാൽ ലോകത്തെ ഫുട്ബോൾ ലോകത്തെ ചരിത്രത്തിലെ എന്തെന്ത് റെക്കോർഡുകളായിരിക്കും തകർന്നു വീഴുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.